ഹായ്, ഞാൻ Rocky. This is Touch of Ink Tattoo School and studio. ഞങ്ങൾക്കും മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. തെറ്റുപറ്റാത്തവരായിട്ട് ആരും ഇല്ലല്ലോ രാജേട്ടാന്ന് ചോദിക്കും പോലെ നമുക്കും തെറ്റുകളും മിസ്റ്റേക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് സർവൈവ് ചെയ്തത്, അതിൽ നിന്നും എങ്ങനെയാണ് നമ്മൾ ഈ ബിസിനസ്സിൻ്റെ ഒരു റിതം കണ്ടുപിടിച്ചത്, ഈ ബിസിനസ്സിലോട്ട് നമ്മൾ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് മൂവ് ചെയ്തത്, അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഇത് ചാപ്റ്റർ ത്രീ. ടാറ്റു ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ടാറ്റു പഠിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാർക്കും ടാറ്റു മേഖല ഒരു ഫ്യൂച്ചറായിട്ട് എടുത്തുകൊണ്ട് അതിൽ നിന്ന് വളരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാൾക്കാർക്കും വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. ഇതൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോ ആയിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. അപ്പം Touch of Ink Tattoo School and studio നമ്മൾ തുടങ്ങി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളിൽ ആണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ഫേസ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലയൻറ്റുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് കുറച്ചൊക്കെ മിസ്റ്റേക്കുകളൊക്കെ സ്റ്റാർട്ടിങ്ങിലൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. കാര്യം അവർക്ക് പ്രോപ്പറായിട്ട് ഇപ്പോൾ ഒരു ക്ലയൻറ്റ് ഒരു ടാറ്റു ഡിസൈൻ കൊണ്ടുവരും. ആ ഡിസൈൻ കൊണ്ടുവന്നിട്ട് അവർക്ക് അത് തന്നെ വേണമെന്ന് പറയുകയും ഇപ്പം നമ്മൾ ആ ഡിസൈൻ തന്നെ ചെയ്തു കൊടുക്കുകയും ഇപ്പോൾ അവർക്ക് അവർ പറയുന്ന പ്ലേസ്മെൻറ്റിൽ തന്നെ അവർ പറയുന്ന സൈസ് എല്ലാം അവർ പറയുന്നതിലൂടെ നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ്ങിലൊന്ന് മൂവ് ചെയ്തായിരുന്നു. പക്ഷേ അത് ഒരു നല്ലൊരു തീരുമാനമായിരുന്നില്ല ഒരിക്കലും. കാര്യം ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഒരു പേരെഴുതാൻ വേണ്ടിയിട്ടുള്ള ഡിസൈൻ നമ്മൾ ഈ ഫോറാമിൽ നമ്മൾ മുഖ്യതും കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഇങ്ങനെ പേരെഴുതി വെച്ചിട്ടുണ്ടാവും, ബ്രേക്കപ്പ് ആഫ്റ്റർ കവറപ്പ്, അതാണ് കൂടുതൽ വരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു അവർക്ക് പിന്നീട് വേറൊരു ടാറ്റു ഈ ഒരു പോർഷനിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും ഓൾറെഡി ഇവിടെ അവർ ഇത്ര ഒരു ടാറ്റു ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ നിങ്ങൾക്ക് നീളത്തിനുള്ള ടാറ്റു ഇങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് പ്ലേസ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പോർഷനാണ്, ഈ റെസ്റ്റിൻ്റെ ഈ ഏരിയയിൽ ഇതാ കണ്ടോ. സോ സ്റ്റാർട്ടിങ് ടൈമിൽ പ്ലേസ്മെൻറ്റിനെ കുറിച്ചിട്ട് നമ്മൾ കാര്യമായിട്ട് നോക്കിയിട്ടില്ലായിരുന്നു. പിന്നെ നമുക്കത് മനസ്സിലായി. So placement is very important ആണ് ഒരു ടാറ്റൂയിങ്ങിൽ. കാര്യം ഒരു ക്ലയൻറ്റ് വന്നിട്ട് പറയുന്നത് നമുക്ക് ഇവിടെ ചെയ്തു തരണം, അത് ഈ ഡിസൈൻ തന്നെ ചെയ്തു തരണം. അൺഫോർച്ചുനേറ്റ്ലി ചിലപ്പോഴത്തേക്കും അവർ അവരുടെ പ്ലേസ്മെൻറ്റിനോ അല്ലെങ്കിൽ അവരുടെ സ്കിൻ കളറിനോ അല്ലെങ്കിൽ അവരുടെ ബോഡി അനാട്ടമിക്കോ ആപ്റ്റ് ആവാത്ത ഡിസൈൻ ആയിരിക്കും അവർ സജസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലും പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടാണ്ട് വന്നിട്ടുണ്ട്. ഓരോരുത്തരുടെയും skin colour depending design make ചെയ്യണം, ഡിപ്പെൻഡിങ് ഓരോരുത്തരുടെ ബോഡി അനാട്ടമി ഡിപ്പെൻഡിങ് പ്ലേസ്മെൻറ്റ് ചെയ്യണം. ഡിസൈൻ അനുസരിച്ചിട്ട് വേണം നമ്മൾ അതിൻ്റെ സൈസ് എടുക്കേണ്ടത് എല്ലാ ടാറ്റൂവിനും. കാര്യം സാ ടാറ്റൂവിന് ഓവർ സൈസ് അണ്ടർ സൈസ് ഭയങ്കര പ്രോബ്ലമാണ്. കാര്യം ഒരു ടാറ്റു നമുക്ക് ഇവിടെ ഇത്രയും ചെയ്യാനുള്ള ഒരു നെയിം ടാറ്റു ടാറ്റു നമ്മൾ ഇത്രയും ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. സോ അത് നമുക്ക് പ്രോപ്പറായിട്ട് ഈ ഒരു സൈസ് തന്നെ ഒരു മൂന്നിഞ്ചിൽ ചെയ്യാം. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാലിഗ്രാഫി, ബിഗ് കാലിഗ്രാഫി, വലിയ കാലിഗ്രാഫി ആ ഒരു സ്റ്റൈലിലൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യണമെങ്കിൽ ഗോ ഫോർ ആ ഒരു പാർട്ടിലോട്ട് നമുക്ക് പോവാം. സോ നമ്മളെപ്പോഴും ഒരു പുതിയതായിട്ടുള്ള ഒരു ടാറ്റു ആർട്ടിസ്റ്റ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഡിസൈൻ മേക്കിംഗ് എന്നുള്ളത് ആദ്യം അതിന് പൂർണ്ണ പരിഗണന കൊടുക്കണം. രണ്ടാമത് സ്കിൻ കളറ്, മൂന്നാമത് ബോഡി അനാട്ടമി, നാലാമത് ആ, ഈ ഡിസൈൻ്റെ സൈസ്. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ ടാറ്റു ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചെയ്യാൻ കഴിയും. ആ, പിന്നെ അത് മാത്രമല്ല, ഡിസൈൻ മേക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എലമെൻറ്റ്സ്, എത്ര എലമെൻറ്റ്സ് ഉണ്ട്, ഒരു ഒരു ഡിസൈനിൽ എത്ര എലമെൻറ്റ്സ് ഉണ്ട് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ നോക്കിയിട്ട് വേണം അതിൽ അതിൻ്റെ മേക്ക് ചെയ്യുമ്പോഴുള്ള അതിൻ്റെ ആ നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്ന്, അതായത് ഒരു ക്ലയൻറ്റിൻ്റെ സ്കിന്നിനെയാണ് നമ്മൾ നെഗറ്റീവ് എന്ന് പറയുന്നത്. ആ നെഗറ്റീവിൻ്റെ വിസിബിലിറ്റി ഇട്ട് വേണം ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നെഗറ്റീവിൻ്റെ വിസിബിലിറ്റി ഇട്ട് ഡിസൈൻ ചെയ്താൽ മാത്രമേ ഡിസൈൻ റിയലിസം ആയിട്ട് റിയലിസ്റ്റിക് ആവത്തുള്ളൂ. അതർവൈസ് നമ്മൾ കുറേ ഇങ്ക് വാരി ഇങ്ങനെ പൂശിന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ടാറ്റു കിട്ടണമെന്നില്ല. അങ്ങനെ ഉള്ള കുറേ എക്സ്പീരിയൻസുകൾ, കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ജേർണിയിൽ പഠിക്കാൻ പറ്റി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഏഹ്, ഇന്നത്തെ ഒരു വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആണ്. കാര്യം നിങ്ങൾ ടാറ്റു ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആ, ആ ഒരു ടൈമിൽ, അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ ഒരു ഒരു ടാറ്റു ആർട്ടിസ്റ്റ് ആവട്ടെ, അല്ലെങ്കിൽ ഒരു ക്ലയൻ്റ് ആവട്ടെ, നിങ്ങൾക്ക് ഫസ്റ്റ് തിങ്ക് ചെയ്യാനുള്ളത് നിങ്ങൾക്ക് എന്ത് വേണം, എവിടെ വേണം, എങ്ങനെ വേണം, എന്ത് ഡിസൈനാണ് നിങ്ങൾക്ക് വേണ്ടത്, അത് നിങ്ങളുടെ ബോഡിയിൽ എവിടെയാണ് വേണ്ടത്, അത് നിങ്ങൾക്ക് ഏത് സ്റ്റൈലിലാണ് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടത്, ഈ മൂന്ന് കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ മൂന്ന് കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ, പിന്നെ ആര് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എവിടെ ചെയ്യണം, ഈ ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. ഫസ്റ്റത്തെ മൂന്ന് സ്റ്റെപ്പ് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് എന്ത് വേണം, അത് എങ്ങനെ വേണം, എവിടെ വേണം. ഈ മൂന്ന് സ്റ്റെപ്പ് നിങ്ങൾ ആലോചിച്ചിട്ട് ഒരു ടാറ്റൂവിലോട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഫ്യൂ ഫ്യൂച്ചറിൽ ഒരു റിഗ്രസ്റ്റ് റിഗ്രറ്റ് ഉണ്ടാവത്തില്ല. അപ്പം നെക്സ്റ്റ് എൻ്റെ ഒരു ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻ ചാർട്ടാണ്. നമുക്ക് ടാറ്റൂ ചെയ്യുമ്പം ഏതൊക്കെ സ്ഥലങ്ങളിൽ എത്രത്തോളം പെയിൻ ആവും എന്നുള്ള ഒരു ചാർട്ടാണ്. അപ്പം നിങ്ങൾക്ക് ടാറ്റൂവിൻ്റെ പെയിൻ ചാർട്ടും കുറച്ച് രസകരമായിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം വരാം. അപ്പം okay, bye, see you soon.